broken വീറ്റും നേന്ത്രപ്പഴവും കൊണ്ട് ഒരു അടിപൊളി ഉപ്പുമാ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം broken വീറ്റ് എടുക്കുക, ഒരു നേന്ത്രപ്പഴം എടുക്കുക. അപ്പം broken വീറ്റ് നമ്മൾ ഒരു ഗ്ലാസ് ഇവിടെ അളന്നെടുത്ത് പാത്രത്തിലിട്ട് കഴുകണം. ഒരു രണ്ട് മണിക്കൂർ ഇട്ട് ഒന്ന് കുതിർക്കാൻ വയ്ക്കണം. നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ച് രണ്ട് മണിക്കൂർ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതിനാവശ്യമായ ചേരുവകളെന്ന് പറയുന്നത് കുറച്ച് സവാള, ഒരു സവാള, ഇത്തിരി പച്ചമുളക്, ഒരു തുണ്ട് ഇഞ്ചി. അപ്പോൾ ഇതാ ഇവിടെ broken വീറ്റ് കുതിർന്നിട്ടുണ്ട്. അതിന് ഇത് ഈ കുതിർക്കാൻ വെച്ച വെള്ളമാണ്. ഒരു ഗ്ലാസ് ഉണ്ട്, ഒരു ഗ്ലാസ് ഗോതമ്പ് broken വീറ്റാണ്. അപ്പോൾ ഇതിനെ കുക്കറിലോട്ടിട്ട് കൊടുത്ത് ഈ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് വെച്ച് വേവിക്കണം. അപ്പോൾ സാധാരണ ഉപ്പുമാവെന്ന് പറയുമ്പോൾ നമ്മൾ സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കാറുണ്ട്, റവയുടെ ഉപ്പുമാവ്, സേമിയത്തിൻ്റെ ഉപ്പുമാവ്, പിന്നെ അവലുപ്പുമാവ്, ഇങ്ങനെ ഒത്തിരി ഉണ്ട്. അപ്പം ഗോതമ്പിൽ തന്നെ സൂചി ഗോതമ്പാണ് നമ്മൾ സാധാരണ ഉപ്പുമാവിന് എടുക്കുന്നത്. ഇത് കഞ്ഞി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഗോതമ്പാണ്. പക്ഷേ ഇതിലും നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് സൂപ്പർ ടേസ്റ്റിൽ ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് രണ്ട് സീറ്റ് കേട്ടാൽ മാത്രം മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സീറ്റ് കേട്ടിനെ വേവിക്കണം. എന്നിട്ട് നമ്മൾ ഈ നേന്ത്രപ്പഴം എടുത്ത് നാലായിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് അതിനെ ഇതേ രീതിക്ക് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നെയ്യിലിത് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ഇത്രയും രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ടുന്ന ഒരു കപ്പ് നാളികേരം കൂടി ചിരകിയ നാളികേരം ചിരകിയതും കൂടി എടുക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഈ ഏത്തപ്പഴത്തിനെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഈ ഏത്തപ്പഴം അതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലൈറ്റായിട്ടൊന്ന് വരട്ടിയാൽ മതി. ആ ഈ broken വീറ്റ് എന്ന് പറയുന്നത് നമ്മൾ കഞ്ഞി വയ്ക്കാനാണ്. കഞ്ഞിയുടെ കൂടെ അതായത് ശകലം കുറച്ച് ചെറുപയറും ഒരു സ്പൂൺ ഉലുവ, വറ്റൽമുളക്, ഉപ്പ്, ഒരു ഒരു വറ്റൽമുളക്, ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട്. അതാണ് സാധാരണ ഈ broken വീറ്റ് കൊണ്ട് ചെയ്യാറുള്ളത്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കും. പക്ഷേ ഉപ്പുമാവ് എല്ലാവരും ഒന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ ഇങ്ങനെ ഉപ്പുമാവ് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതവിടെ നേന്ത്രപ്പഴം ഒന്ന് ലൈറ്റായിട്ട് ബ്രൗണായി നെയ്യിൽ മൂത്ത് അത് കഴിഞ്ഞിട്ടിത് നാളികേരം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം. കൂടുതൽ അങ്ങനെ നാളികേരം ചുമക്കുകയൊന്നും വേണ്ട. ഇത് ഒന്ന് ലൈറ്റായിട്ടൊന്ന് തേങ്ങയുടെ ഇതങ്ങ് പോയാൽ മതി, പച്ചമണം പോയാൽ മതി. എന്നിട്ട് ഒരു സ്പൂണ് ശർക്കര പൊടി ചേർത്ത് കൊടുക്കുക. ശർക്കരയോ ശർക്കരയ്ക്ക് പകരം ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പഞ്ചസാര ഷുഗറിൻ്റെയൊക്കെ അസുഖമുള്ളവർക്ക് ഒരു സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് മൂന്നും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. മിക്സ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. എന്നിട്ട് നമ്മളിതാ വേവിച്ച് വെച്ച broken വീറ്റ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഈ രണ്ട് സീറ്റി, രണ്ട് ഒരു ഗ്ലാസ് broken വീറ്റിന് ഒരു ഗ്ലാസ് വെള്ളം, ആ കണക്കിന് ഇതാ രണ്ട് സീറ്റിയായിട്ട് വേവിക്കുമ്പോൾ അത് വെന്ത് കിട്ടും. അത് കഴിഞ്ഞൊരു മൺചട്ടി വെച്ച് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പം സാധാരണ എപ്പോഴും നമ്മൾ പാചകം ചെയ്യുന്നത് മൺചട്ടി ഉപയോഗിച്ച് പാചകം ചെയ്യാൻ നോക്കുക. അതിൻ്റെ ആരോഗ്യം എന്ന് പറയുന്ന ഒന്ന് വേറെയാണ്. പിന്നെ അപ്പോൾ ഇതാ ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് ഒന്ന് പൊട്ടുക, പൊട്ടാൻ വേണ്ടി വെക്കുക. ഇത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് വറ്റൽ മുളകിൽ ചേർത്ത് കൊടുക്കുക. മൺചട്ടി എന്ന് പറഞ്ഞാൽ മൺചട്ടി വാങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടതായി ഒരുപാട് കാര്യമുണ്ട്. അതായത് മൺചട്ടി എന്ന് പറയുമ്പം ഈ കെമിക്കൽ ചേർന്ന മൺചട്ടികൾ ഒരുപാട് വിപണിയിലുണ്ട്. അപ്പം നമ്മൾ വാങ്ങുമ്പോൾ നല്ല ട്രഡീഷണലായിട്ട് ഈ മൺചട്ടി ഉണ്ടാക്കുന്നവരടുത്ത് പോയി പറഞ്ഞ് പറഞ്ഞോ അല്ലെങ്കിൽ അവിടെ നിന്ന് വിശ്വാസത്തോടുകൂടി നമ്മൾ വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ഇതാ ഇതിൽ ഇഞ്ചിയും പച്ചമുളകും ചേർത്തു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു സവാളയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റുക. അപ്പം നമ്മൾ കാണുന്ന ഈ വഴിയോരത്തൊക്കെ കാണുന്ന ചട്ടികളൊന്നും കൂടുതലും പിന്നെ അത് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം മേടിക്കാനായിട്ട്. കാരണം ഇതുപോലെ ഞാൻ ഒന്ന് രണ്ട് ചട്ടികൾ മേടിച്ച സമയത്ത് ഇതല്ല വേറെ ഒരു രണ്ട് മൂന്ന് ചട്ടികൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ പാചകം ചെയ്തപ്പം ഒരു കെമിക്കൽ റിയാക്ഷൻ, ഒരു ഒരു വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു ആ ഭക്ഷണത്തിനും അതിനുണ്ടായത്. അപ്പോഴെനിക്കത് മനസ്സിലായായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോഴേ ഒരു സ്പൂണ് ചതച്ച മുളകും കൂടി ഇട്ട് സവാളയും കൂടി ചേർത്ത് വഴറ്റിയതിന് ശേഷം ഈ വേവിച്ച് വെച്ച ഗോതമ്പ് എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം മൺചട്ടിയിൽ മാക്സിമം നമ്മൾ മൺചട്ടിയിൽ തന്നെ വെച്ച് കഴിക്കാൻ നോക്കണം. അത് നല്ല ഉറപ്പുള്ള നല്ല വിശ്വാസമായ മൺചട്ടികൾ വാങ്ങിച്ച് ഉപയോഗിക്കുക. എന്നിട്ട് ഇതാ ഈ സമയത്ത് ഈ ഇടുന്ന പിന്നെ നേന്ത്രപ്പഴവും കൂടി തേങ്ങയും ശർക്കര പൊടിയും കൂടി ചേർത്ത് ഇതും കൂടി ചേർത്ത് എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു പ്രത്യേക തരം ടേസ്റ്റാണ്. കാരണം ഇതിന് പിന്നെ വേറെ ഒന്നും ഇനി സെപ്പറേറ്റ് പഴത്തിൻ്റെയോ വേറൊരു കറിയുടെയോ ആവശ്യമൊന്നുമില്ല. അപ്പം ഈ ഗോതമ്പും ഈ പഴവും ഒരു നല്ല മിക്സായി നല്ല വെന്ത് പാകമാകും. പാകമാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, മറക്കരുത്. അപ്പം ഇതിനെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ ഒരു മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് സിമ്മിലോട്ടിട്ടൊന്ന് ഒന്ന് സിമ്മിൽ വെച്ചേക്കുക.
സിമ്മാക്കി ഒരു മിനിറ്റ് ആയതിന് ശേഷം വീണ്ടും ഇതിനെ ഒന്ന് നല്ല ഇളക്കും. ഇപ്പം നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. ആ പഴവും നെയ്യും തേങ്ങായും ചതച്ച മുളകെല്ലാം കൂടി ചേർത്ത് പച്ചമുളകെല്ലാം കൂടിയൊക്കെ ചേർത്ത് നല്ല വെച്ചതാണ്. ഇതായിട്ടുണ്ട്. ഇതാ നമ്മളൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യുന്നു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. God bless you. Thank you for watching.